എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. എന്നും ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനൊക്കെ ഉണ്ടാക്കുന്ന ചമ്മന്തിയിൽ നിന്നും വേറിട്ടൊരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണാം. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു ആറേഴ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയുള്ളി മസ്റ്റാട്ടോ, സവാള എടുക്കരുത്, ചെറിയുള്ളി തന്നെ വേണം. അപ്പോഴാ ആ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളുടെ കൊണ്ടാട്ട മുളകുണ്ടല്ലോ, ഫ്രൈ ചെയ്തെടുത്ത കൊണ്ടാട്ട മുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്, മിക്സിയുടെ ജാറൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതൊന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഞെട്ടിയൊന്നും കളയുന്നില്ല. കൊണ്ടാട്ട മുളകിൻ്റെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഞാനിതിപ്പോൾ ദോശയോടൊപ്പം കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബാലൻസ് വരുന്നത് നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാം. ചോറിനോടൊപ്പം കഴിക്കണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് പുളിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരോ ഒഴിച്ചു കൊടുക്കണം. ആ ആ ഒരു ചോറിന് പുളിപ്പ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓപ്ഷനിലാണ്, കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും ചോറിനോടൊപ്പം കഴിക്കുമ്പോൾ മാത്രം. ദോശയ്ക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദോശ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ കൊണ്ടാട്ട മുളകും ഉള്ളിയും, അതിലേക്ക് രണ്ട് പപ്പടം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതുകൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് രണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം പപ്പടത്തിൽ കൊണ്ടാട്ട മുളകെല്ലാം ഉപ്പുണ്ടാവും. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന കൊണ്ടാട്ട മുളകിൽ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വേറിട്ട രുചിയിലുള്ളൊരു ചമ്മന്തി. സാധാരണ ചമ്മന്തിയിൽ നിന്ന് വേറിട്ടൊരു രുചിയാണ് ഇതിന്. അപ്പോൾ നമ്മളിത് ചോറിനൂടെ കഴിക്കാൻ ഒരു പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരോ പുളിയുടെ വെള്ളമോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കഴിക്കുന്ന ആ ഒരു ടൈമിൽ മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരുപാട് നേരത്തെ ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ഒരുപാട് ടൈം മുൻപേ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം തണുത്ത് പോകും, അപ്പോൾ ആ ഒരു ക്രിസ്പി കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാവണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം എല്ലാവരുടെ ടേസ്റ്റും ഒരുപോലെയല്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.